മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ഭാഗത്ത് നല്ല മുറ പോത്തുംകുട്ടികൾ വാങ്ങാൻ പറ്റിയ ഫാമാണ് നമ്മളെ cattlevalley limited കമ്പനിയുടെ ഫാം ഇട്ടാ. ഈ ഫാം ഉള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ കരുളായിലാണ്. കരുളായി മൈലമ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള മുറ പോത്തുംകുട്ടികളാണ്. ഏകദേശം നൂറ്റമ്പതിനും മുന്നൂറ്റമ്പതിനും ഇടക്ക് ഭാരമുള്ള പോത്തുകുട്ടികളാട്ടോ. അടിപൊളി പോത്തുകുട്ടികളാണ്. മുറ പോത്തുംകുട്ടികൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അതിൽ ബന്ധപ്പെടാം. സാബിൽക്ക, എന്തൊക്കെയുണ്ട്?
ആ ജബിയെ, ആ അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണ്. അതെ,
സുഖമായിരിക്കുന്നു അല്ലേ? ഇതിപ്പോൾ നമുക്ക് ഈ മാസത്തെ രണ്ടാമത്തെ ലോഡ് അല്ലേ?
യെസ്, അതെ, cattlevalley Karulai ഹബിലെ രണ്ടാമത്തെ ലോഡ്.
അല്ലേ? ആ ഓക്കെ.
ഇത് നമ്മൾ ആക്ച്വലി നമ്മുടെ ഫാമിൽ മധുരയിൽ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഹരിയാന, ഡയറക്റ്റ് ഹരിയാനയിൽ നിന്ന് മധുരയിൽ വെച്ചിട്ട് രണ്ട് മാസം നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് മരുന്നും ഗുളിക ഇഞ്ചക്ഷനും ഒക്കെ കഴിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ആ ആ കൊണ്ടുവന്നല്ലേ?
വാക്സിനേഷനൊക്കെ കഴിച്ച് പോകുന്നതാണ്.
ഇത് ഏകദേശം ഒരു മുന്നൂറ്റമ്പതിൻ്റെ മേലുണ്ടാവും അല്ലേ?
ഓ, അതിലേറെ ഉണ്ടാവും.
അല്ലേ?
തൂക്കിയിട്ടില്ല, ഇൻഷാല്ല അതിലേറെ ഉണ്ടാവും.
ആ
നമുക്കിന്നൊരു എഴുപത് കുട്ടികളാണ് സ്റ്റോക്ക് ഉള്ളത്.
ഉള്ളത് അല്ലേ?
അതെ, ഒക്കെ ഡയറക്റ്റ് ഹരിയാന.
ഓക്കെ
പിന്നെ നമ്മുടെ ഫാമിൽ കൊടുത്തിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ
ഇത് നമ്മൾ നമ്മുടെ കേരളയിലെ ഹബ്ബ്. ഇനി കാസർഗോഡ് നമുക്ക് ഒന്നുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഇനി അടുത്ത ഡിസ്ട്രിക്റ്റിലൊക്കെ ഓരോന്ന് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
കാസർഗോഡ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. അതിപ്പോൾ മാക്സിമം തീർന്നു, എല്ലാം കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് വീക്കിൽ അവിടെ പുതിയ ലോഡ് വരും.
ഓക്കെ വരും. ആ
ഇത് കേരളയിൽ നിന്ന് വന്ന ലോഡാണ്, രാവിലെ പുലർച്ചെ എത്തിയ ലോഡ്.
ലോഡുകളാണല്ലേ? ആ വലുതുണ്ട് ചെറുതും ഒക്കെ ഉണ്ട് അല്ലേ?
വലുതുണ്ട് ചെറുതുണ്ട്, ചെറുത് ആ സൈഡിലുണ്ട്.
ആ ആ
എല്ലാവരും മിക്സ്, എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. ആ അതെ
മിക്സ് ആയിട്ടാണ്. ഓക്കെ. ഇതൊക്കെ അടിപൊളി പോത്തല്ലേ?
അതെ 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 ആ അതെ അതെ.
ഏ എന്താ സൈസ്? ഇപ്പം തന്നെ നല്ല സൈസ് ആയിട്ടുണ്ട്. ഇങ്ങനത്തെ എത്ര ഉണ്ട് വലുത്?
ഇത് ഏകദേശം ഒരു എട്ട് പത്തെണ്ണം ഉണ്ട് ഈ ഈ ടൈപ്പിൽ.
ഈ വലിപ്പമുള്ളത് അല്ലേ?
ആ അതെ അതെ.
ഈ ടൈപ്പുള്ളത് അല്ലേ? ആ ഇതൊക്കെ എന്തായാലും അടുത്ത പെരുന്നാൾക്ക് അല്ലേ?
ഓ, ക്ലിയർ ആവും. അതെ, ക്ലിയർ ആവും.
ആ ആ
ഓക്കെ, ഞാൻ അതിനുണ്ട് കയറ്റട്ടോ.
Okay okay.
രണ്ട് എൺപത്തി അഞ്ച് അല്ല, കാസർഗോഡ് എൺപത്തിരണ്ട് എൺപത്തിരണ്ട്.